Hi friends, welcome back to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരുമിക്ക ആൾക്കാരും ഇപ്പോൾ വിസിറ്റിംഗ് വിസയ്ക്ക്, ഷെങ്കൻ വിസയ്ക്ക് വേണ്ടി നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് വെച്ചിട്ട് അപ്ലൈ ചെയ്തു, വിസ റിജക്ഷനായി. എല്ലാവരും പറയും എൻ്റെ വിസ റിജക്ഷനായി, ഇനി ഞാൻ എന്താ ചെയ്യുക, ഇനി എനിക്ക് എങ്ങനെ പോകാൻ പറ്റും എന്നെല്ലാവരും ചിന്തിക്കുക. അതിന് പകരം എന്തുകൊണ്ട് എൻ്റെ വിസ റിജക്ഷനായി, എന്താ എൻ്റെ വിസ റിജക്ഷൻ ആവാനുള്ള കാരണം, അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മളുടെ വിസ റിജക്ഷൻ ആവാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഡോക്യുമെൻറ്റ്സ്, പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തത് കൊണ്ടാണ്. അതിന് നമ്മൾ മെയിനായിട്ട് കണ്ടെത്തേണ്ടത് ഒരു നല്ല ഏജൻറ്റിനെയാണ്. നമുക്ക് വേണ്ടി വരുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സ്ഥിരമായിട്ടൊരു ഇൻകം വരുന്ന ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ നമുക്ക് വേണം. ഇപ്പോൾ ജോലിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 50,000 രൂപയ്ക്ക് മുകളിൽ നമുക്ക് സാലറി കിട്ടുന്നൊരു ജോലി ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് വേണ്ടത്. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് അവിടെ നിന്ന് ജോലി കിട്ടുന്നു. ആ ജോലി സ്ഥലത്ത് നിന്ന് നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ, നമ്മൾ ലീവ് കൊടുത്ത് അവിടുന്ന് നമ്മുടെ ലീവ് അപ്രൂവ് ചെയ്തേക്കുന്നതിൻ്റെ പേപ്പർ, പിന്നെ നമ്മളിങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് വിസിറ്റിന് പോകുന്നു, അതിന് കമ്പനിക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഇതാദ്യം വേണം. പിന്നെ വേണ്ടത് ഇപ്പോൾ നമുക്ക് ഒരു ബാങ്ക് ട്രാൻസാക്ഷൻ, നല്ലൊരു ബാങ്ക് ട്രാൻസാക്ഷൻ വേണം. അതേപോലെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു സ്ഥിരമായിട്ടൊരു എമൗണ്ട് എപ്പോഴും ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ടാവുന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും മിനിമം ഒരു 3 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരിക്കലും ഒരു ഫിക്സഡ് എമൗണ്ട് ആക്കാതെ ഒരു വേരിയേഷനിൽ ഇങ്ങനെ കൊണ്ടുപോകണം. പിന്നെ അതേപോലെ ഇൻകം ടാക്സ് റിട്ടേൺസ്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഹോട്ടൽ ബുക്കിങ്, ഫ്ലൈറ്റ് ടിക്കറ്റ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഇപ്പോൾ ഈ പോകുന്ന സമയത്ത് നമുക്കിതെല്ലാം ആവശ്യമാണ്. ഇതൊക്കെയാണ് നമുക്ക് ഒരു വിസ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങൾ. ഇത്തരം ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഷെങ്കൻ വിസയ്ക്ക്, അതായത് വിസിറ്റിംഗ് വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാലും നമ്മളെപ്പോലുള്ള കുറേ സാധാരണക്കാരല്ലേ, നമ്മൾ എവിടെയെങ്കിലും പോയി ഒന്ന് രക്ഷപ്പെട്ട് വരണം എന്ന രീതിയിൽ ചിന്തിച്ച് നമ്മൾ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രാജ്യത്ത് പോയി ഒന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് നമ്മൾ വരുന്നത്. നമുക്ക് സാധാരണക്കാരായ നമുക്ക് ഇതെല്ലാം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഏജൻറ്റിനെ കണ്ടുപിടിക്കുക ചെയ്യുക. ആ ഏജൻറ്റ് എപ്പോഴും ഒരു ജെന്യൂനായിട്ടുള്ള ഏജൻറ്റിനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതായത് ഒന്നില്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ പരിചയമുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവിന് പരിചയമുള്ളതോ ആയ ഒരു ഏജൻറ്റിനെ കണ്ടുപിടിക്കുക. ഈ ഏജൻറ്റിൻ്റെ വീട് നമുക്കറിയണം, ഇവരെ നമ്മളറിയണം, ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര പേര് പോയിട്ടുണ്ട് എന്നൊക്കെ അന്വേഷിച്ച് അങ്ങനെയുള്ളൊരു ഏജൻറ്റിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ നമുക്ക് ഈ ഏജൻറ്റ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്ത് നമുക്ക് VFSലൊരു ഡേറ്റ് എടുത്ത് നമുക്ക് അതെല്ലാം തരും. അതേപോലെ ചില ഏജൻറ്റുമാരുണ്ട്, ചില ഏജൻറ്റുമാരെന്നല്ല, ഇപ്പോൾ ഒരുമിക്ക ഏജൻറ്റുമാരും അവർ അഡ്വാൻസ് മേടിക്കുന്നുണ്ട്, ഒരു 15,000 25,000. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു 50,000 രൂപയാണ് ഏജൻറ്റ് അഡ്വാൻസ് ചോദിക്കുന്നത്, അത് വിസ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടില്ല എന്നൊക്കെയാണ് പറയണതെന്ന് പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളൊരു 25,000 രൂപയ്ക്ക് മുകളിലേക്ക് ഓരോ ഏജൻറ്റിനും അഡ്വാൻസ് കൊടുക്കേണ്ട കാര്യമില്ല.
അത്രയും പൈസ മേടിച്ച് ചെയ്യുന്ന ഒരു ഏജൻറ്റ് മതി നമുക്ക്. കാരണം ഈ പറഞ്ഞ 25,000 രൂപ നമ്മൾ വെറുതെ പോയി എന്ന് കണ്ടുകൊണ്ട് വേണം നമ്മൾ 25,000 രൂപ ഏജൻറ്റിന് കൊടുക്കാനുണ്ട്. വിസ കിട്ടിയില്ലെങ്കിൽ 25,000 രൂപ ഏജൻറ്റ് തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുകളിലേക്കൊന്നും കൊടുത്ത് ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്ത് പോകാനായിട്ട് ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. ഞാനത് പറയുകയില്ല. ആ വിഷയം നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അതേപോലെ നമ്മൾ ഈ ഇത്തരം ഡോക്യുമെൻസൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ VFSൽ പോവുക. മിക്ക ഏജൻറ്റുമാരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ VFSലേക്ക് എത്തുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പായിരിക്കും നമുക്ക് ഈ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം തരിക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ നമ്മളെ എന്തായിട്ടാണ് അതിനകത്ത് ചിത്രീകരിച്ചേക്കുന്നത്, നമ്മളെന്തിനാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് വിസിറ്റിങ്ങിന് പോകുന്നതിനെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ ഏജൻറ്റിനോട് പറയുക, ഒന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതായത് ഞാൻ VFSലേക്ക് പോകുന്നതിന് 2 ദിവസം മുമ്പെങ്കിലും എൻ്റെ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലേക്ക് തരണം, എന്തായിട്ട് എന്നെ ചിത്രീകരിച്ചിരിക്കണത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു തരണമെന്നുള്ളത്. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെല്ലാണ്, ഇപ്പം ഞാൻ ഒരു VFSൽ ഇൻ്റർവ്യൂവിന് പോവാണ്. എന്നെ ഏജൻറ്റ് പറഞ്ഞേക്കുന്നത് ഞാനൊരു ഡോക്ടറാണ്, ഞാൻ ഇന്ന പോലെ ഇപ്പം ഞാൻ പറയാം, ഞാനിപ്പോൾ ഒരു ഫ്രാൻസിലേക്ക് പോവാം, ഫ്രാൻസ് എന്നൊരു സ്ഥലത്ത് ഞാനൊരു കോൺഫറൻസിന് പോവാണ്. അപ്പോൾ ഞാൻ ഡോക്ടറാണ്, എനിക്കൊരു ID card ഉണ്ട്, ആ ID കാർഡിൻ്റെ നമ്പർ അല്ലെങ്കിൽ എൻ്റെ സീനിയർ ഡോക്ടറിൻ്റെ പേര്, ഇതൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണം. എന്നാലേ ഞാനിപ്പോൾ VFS ചെല്ലാണ്, ആ ശരി നിങ്ങൾ ഡോക്ടറാണ്, അതല്ലേ, ആ എവിടേക്കാണ് പോകുന്നത്, ഏതാ നിങ്ങളുടെ സീനിയർ ഓഫീസറിൻ്റെ പേരെന്താ, ഇവിടെ എവിടെയാണ് നിങ്ങൾ സ്റ്റേ ചെയ്യുന്നത്, ഹോട്ടലിൻ്റെ പേരെന്താ, ഏത് ദിവസവും നിങ്ങൾ പോകുന്നത്, ഏത് ഫ്ലൈറ്റിനാണ് പോകുന്നത്, ഈ ചോദ്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളവിടെ ഇരുന്ന് പതറും. അപ്പോൾ പതറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റും ഇതൊന്നും നമ്മളറിയാതെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ? ഇനി അത് മാത്രമല്ല, ഇവർ വന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ആ നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ കോപ്പി ഇതാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിൽ നിന്നുള്ള നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അതവിടെ എന്നൊക്കെ ഓരോ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ചോദിച്ചാൽ നമുക്കത് എടുത്തു കൊടുക്കാൻ അറിയില്ലെങ്കിൽ നമ്മളവിടെ പെട്ടുപോയില്ലേ. അപ്പോൾ തന്നെ അവർ പറയും, ആ നിങ്ങൾ ഫേക്കാണ്, നമ്മുടെ വിസ റിജക്ഷൻ ആവുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഓക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏജൻറ്റിനോട് എന്തായാലും നിങ്ങൾ ചോദിക്കുക, അങ്ങനെ തരുന്ന ഏജൻറ്റിൻ്റെ അടുത്ത് പേപ്പർ വർക്ക് ചെയ്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ഇതെല്ലാം അറിയാതെ നമ്മൾക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും കഴിവ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ നിന്നാൽ പോരെ. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഏജൻറ്റിന് കാശ് കൊടുത്താണ് ചെയ്യുന്നത്, അല്ലാതെ അയാളൊരു ഔദാര്യത്തിന് നമുക്ക് ചെയ്തു തരുന്ന വർക്കുകളൊന്നുമല്ല ഈ വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടി ചെയ്യുന്ന പേപ്പർ വർക്കുകളെല്ലാം. നമ്മളതിനുള്ളൊരു സർവീസ് ചാർജ്, അവർ ചോദിക്കുന്ന സർവീസ് ചാർജ് നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മിക്കപ്പോഴും വിസ റിജക്ഷനൊക്കെ വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഏജൻറ്റുമാർ നമുക്ക് ഈ ഹോട്ടൽ ബുക്കിംഗ് എടുക്കുന്നല്ലോ, ഹോട്ടൽ ബുക്കിംഗ് ജസ്റ്റ് അവരൊന്ന് ബുക്ക് ചെയ്തിട്ടുള്ളൂ, അവർക്ക് അവിടെ ഒരു പേയ്മെൻറ്റ് കൊടുക്കില്ല.
അങ്ങനെ വരുമ്പോൾ ആ ഹോട്ടൽ ബുക്കിങ് അതിനൊരു വാലിഡിറ്റി ഉണ്ട്. ഒരു കൺഫേംഡ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ ബുക്കിംഗ് ആയിരിക്കില്ല അത്. ജസ്റ്റ് നമ്മൾ അതിനെപ്പറ്റി ഒരു എൻക്വയറി നടത്തി എന്ന രീതിയിൽ മാത്രമേ ആ ഹോട്ടൽ ബുക്കിംഗ് വരുള്ളൂ. അതിൻ്റെ പേപ്പറൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു ഡൗട്ട് വരും, ഇവരിങ്ങനെ ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് അവിടെ പോയി എവിടെ പോയി നിൽക്കും? ഇപ്പം ഈ നമ്മളിപ്പോൾ പോവാണ് ഫ്രാൻസിൻ്റെ എംബസി പോയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ അവർ ചിന്തിക്കില്ലേ, നമ്മൾ ഇവിടെ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് എവിടെ നിൽക്കും, ഇവർ ഈ ഫ്രാൻസിൽ ഇവർ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കും, അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഹോട്ടൽ ബുക്കിംഗ് ഇല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കും. പിന്നെ അതുപോലെ ട്രാവൽ ഇൻഷുറൻസ്, ഈ ഇൻഷുറൻസിൻ്റെ ഇതെല്ലാം അതിനകത്ത് വേണം. അതായത് ഞാൻ പറയുന്നത് ഓരോ കാര്യങ്ങളും വ്യക്തമായ രീതിയിൽ ഏജൻറ്റിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി ഇന്ന പേപ്പറുകൾ അതിനകത്ത് ഉണ്ട് എന്ന് കൺഫേം ചെയ്തിട്ടാണെങ്കിലും നമ്മൾ VFSൻ്റെ ഉള്ളിലേക്ക് കയറുക എന്നുള്ളത്. അല്ലാതെ നമ്മൾ കയറി അവിടെ ചെന്ന് നിന്നിട്ട് ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിസ റിജക്റ്റ് ചെയ്ത് തരുള്ളൂ. അല്ലാതെ അവർക്ക് നമ്മളെ നന്നാക്കേണ്ട കാര്യമൊന്നും അവർക്കില്ല. ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണ്ണടച്ച് വിടുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. പണ്ടൊക്കെ ഫ്രാൻസ് അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ്, നെതർലാൻഡൊക്കെ പറഞ്ഞാൽ ടൂറിസത്തിന് അത്രയ്ക്കും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, പോയി കണ്ടു വരട്ടെ എന്നുള്ള രീതിയിൽ എങ്ങനെ തട്ടി വിടുമായിരുന്നു. ഇപ്പം അതില്ല, ഇപ്പോൾ ഭയങ്കര കർശനമായിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക തന്നെ. നമുക്ക് എപ്പോഴും ഞാൻ പറയുന്നത്, ഫസ്റ്റ് നമ്മൾ VFSന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫസ്റ്റത്തെ ആപ്ലിക്കേഷൻ പ്രോപ്പറായ രീതിയിൽ തന്നെ ചെയ്യുക, ഡോക്യുമെൻസും കാര്യങ്ങളും അതിൽ തന്നെ നമുക്ക് വിസ അടിച്ച് കിട്ടുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പോകണം. കാരണം ഒരു ഏജൻറ്റിന് കാശ് കൊടുത്ത് കാര്യങ്ങൾ ഏജൻറ്റ് ചെയ്യട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കരുത്. നമ്മളും ഇതിനെപ്പറ്റി കുറച്ച് മനസ്സിലാക്കിയിരിക്കണം. നമ്മളിതിനെപ്പറ്റി അവരോട് ചോദിക്കണം. നമ്മളിതിനെപ്പറ്റി ഇത്തരം കാര്യങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ അവരെന്തായാലും നമുക്ക് ചെയ്യുന്ന പേപ്പർ വർക്ക് അത്ര പ്രോപ്പറായിട്ട് അവർ ചെയ്തു തരുള്ളൂ. കാരണം നമുക്ക് കാര്യങ്ങൾ അറിയാം എന്ന് അവർക്ക് മനസ്സിലാവും. അത് ഞാൻ ഏജൻറ്റിനെ കുറ്റം പറയുന്നതല്ല, എന്നെ പലരുടെ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. പിന്നെ ഇപ്പം ഇതല്ല, പിന്നെ നമ്മൾ ചെല്ലണം. ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ VFSലേക്ക് പോവാണ് അപ്പോയിൻമെൻറ്റിന്. ഞാൻ ഡോക്ടറായിട്ടാണ് എന്നെ അവിടെ ചിത്രീകരിച്ചേക്കുന്നത്. ഞാനൊരു ഡോക്ടറിൻ്റെ വേഷരീതികളും ഡോക്ടറിൻ്റെ ഒരു സംസാര രീതിയും, കാരണം ഡോക്ടർമാർക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവരുടെ വായിൽ നിന്നൊക്കെ, അത് നമ്മൾ സംസാരത്തിലൊക്കെ ഇടയ്ക്ക് ഇംഗ്ലീഷ്, ഇത്തിരി ഇംഗ്ലീഷ് വരും, അല്ലെങ്കിൽ വളരെ സ്റ്റാൻഡേർഡായ രീതിയിലുള്ളൊരു വസ്ത്രധാരണത്തിലായിരിക്കുള്ളൂ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞൊരു വ്യക്തി ചെല്ലുക. അപ്പം ഞാൻ വെറും ഒരു എന്താ പറയുക, എൻ്റെ നാട്ടിൽ വെറുതെ ഒരു സിമ്പിളായിട്ട് നടക്കുന്ന ഒരു വേഷത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ ഡോക്ടറായിട്ട് അവർ കാണില്ല. ഞാൻ അപ്പോൾ തന്നെ ഫേക്ക് എന്ന രീതിയിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വസ്ത്രധാരണവും നമ്മളവിടെ നമ്മുടെ പെർഫോമൻസും അതും VFS ചെല്ലുമ്പോൾ നമ്മുടെ പെർഫോമൻസും നല്ല ബെറ്ററായ രീതിയിലായിരിക്കണം നമ്മൾ അവിടെ ചെല്ലേണ്ടത്. എന്നാൽ അതൊക്കെ നമ്മുടെ വിസ റിജക്ഷനെ പരമാവധി കുറയ്ക്കുന്ന കാര്യങ്ങളാണ്.
ഇനി അതെല്ലാം പോട്ടെ, നമ്മുടെ വിസ റിജക്ഷനായി. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഏജൻറ്റ് അപ്പം തന്നെ പറയും, ആ ചേട്ടാ അല്ല ചേച്ചി, ഇന്ന് വിസ റിജക്ഷൻ ആയിട്ടുള്ള അടുത്ത ദിവസം ഇന്ന പോലെ ഇന്ന സ്ഥലത്തേക്ക് വേറൊരു സ്ഥലത്തേക്കുള്ള അപ്പോയിൻമെൻ്റ് ഉണ്ട്, നമുക്കത് എടുത്തിട്ട് പോയാലോ. നമ്മൾ ഒരിക്കലും ഓടിച്ചാടി ചെല്ലരുത് അതിന് വേണ്ടിയിട്ട്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വിസ റിജക്ഷൻ ആകുമ്പോൾ ആ റിജക്ഷൻ ആയതിൻ്റെ റീസൺ എന്താണോ അത് നമ്മുടെ വിസ റിജക്ഷൻ ആയതിൻ്റെ നമ്മുടെ പാസ്പോർട്ട് തിരിച്ച് നമ്മുടെ കൈ കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ വിസ റിജക്ഷൻ ആയെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് നോക്കുക. ചിലപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ കൺഫേം ആയിട്ടുള്ള ഒരു ഹോട്ടൽ ബുക്കിംഗ് ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കാം റിജക്ഷൻ ആയത്. അതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൊട്ടടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഒരു കൺഫേം ആയിട്ടുള്ള ഹോട്ടൽ ബുക്കിംഗ് എടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വിസ അടിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ എടുത്തു ചാടി ഇപ്പോൾ ഇന്ന് സ്വിറ്റ്സർലാൻഡിലേക്ക് വെച്ചു, അത് റിജക്ഷനായി. അപ്പോഴത്തേക്കും ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും വേണമെന്നുണ്ടെങ്കിൽ ഫ്രാൻസിലേക്ക് വയ്ക്കാമെന്നും പറഞ്ഞിട്ട് ഏജൻറ്റ് പറയുമ്പോഴേക്കും ഒരിക്കലും അതിൻ്റെ പുറകെ പോകരുത്. നമ്മുടെ വിസ റിജക്ഷൻ ആയതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് നോക്കുക. ഇന്ന ഡോക്യുമെൻസിൻ്റെ കുഴപ്പം കൊണ്ടാണ് നമ്മുടെ വിസ റിജക്ഷൻ ആയെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളത് ആ ഡോക്യുമെൻസുകളെല്ലാം പിന്നീട് നമ്മൾ ഏജൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെ ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് അടുത്തൊരു ഇതിന് പോവുക എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ നമ്മുടെ റിജക്ഷൻ്റെ പേപ്പറിൽ നോക്കുക, റിജക്ഷന് പറഞ്ഞേക്കുന്ന റീസൺ എന്താണെന്ന് നോക്കുക. ആ റീസൺ അടുത്ത പ്രാവശ്യം വയ്ക്കുമ്പോൾ ഈ റീസൺ ഒഴിവാക്കിയിട്ട് ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ പേപ്പർ വയ്ക്കുക. അങ്ങനെ ചെയ്യാം. നമുക്ക് ഇപ്പോൾ പല ആൾക്കാർ പറയുന്നുണ്ട് എൻ്റെ 2 പ്രാവശ്യം റിജക്ഷനായി, 3 പ്രാവശ്യം റിജക്ഷനായി, 3 പ്രാവശ്യമൊക്കെ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് ആ കാശ് കളയാമെന്ന് മാത്രമേ ഉള്ളൂ, കിട്ടില്ല. കിട്ടിയ ആൾക്കാരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അതൊക്കെ ചിലപ്പോൾ ഇവർ വലിയ കാര്യമായിട്ട് നോക്കാണ്ടൊക്കെ പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇതായിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ എപ്പോഴും നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 80% ചാൻസ് എന്ന രീതിയിൽ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. ആദ്യത്തെ റിജക്ഷന്, രണ്ടാമത് വരുമ്പോൾ നേരെ പകുതിയാവാം 40%, മൂന്നാമത്തെ വെച്ച് കഴിയുമ്പോൾ അത് ഒരു രീതിയിലും ഒട്ടും ചാൻസ് ഇല്ലാത്ത രീതിയിലാണ് വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ജെന്യുവനായിട്ടുള്ള ഏജൻറ്റിനെ കണ്ടുപിടിച്ച് നമ്മുടെ പേപ്പർ വർക്ക് പ്രോപ്പറായിട്ട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കിയിട്ട് മനസ്സിലാക്കി നമ്മളെ ഏത് രീതിയിലാണ് അവർ അവിടെ കാണിച്ചിരിക്കുന്നത്. ഏജൻറ്റ് VFSലേക്ക് നമ്മളെ വിടുമ്പോൾ ഏത് രീതിയിലാണ്, ചിലപ്പോൾ എഞ്ചിനീയറായിട്ടായിരിക്കും, ഡോക്ടറായിട്ടായിരിക്കും, അല്ലെങ്കിൽ വലിയൊരു ബിസിനസ്സുകാരനായിട്ടായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ നമ്മളെപ്പോഴും പോകാൻ നിൽക്കുക. എപ്പോഴും ഒരു പ്ലസൻറ്റ് മൈൻഡിൽ അവരുടെ മുമ്പിൽ ചെന്നിട്ട് നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ വ്യക്തമായ മറുപടി കൊടുക്കുക. അതിനാണ് ഞാൻ പറയുന്നത് ഏജൻറ്റിൻ്റെ അടുത്ത് എപ്പോഴും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നേരത്തെ കയ്യിലേക്ക് തരണമെന്ന് പറയണത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇതെല്ലാ കാര്യത്തിനും വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഇനി വിസ റിജക്ഷൻ, ഇനി വിസ അടിച്ചു കിട്ടി, അടുത്ത പ്രശ്നം നമുക്ക് വരുന്ന എവിടെയെന്നറിയാമോ? എയർപോർട്ടിൽ എമിഗ്രേഷനിൽ. അവിടെ ചെല്ലുമ്പോഴും അവിടെ ഇരിക്കുന്നവരും ചോദിക്കും, പ്രത്യേകിച്ച് നെടുമ്പാശ്ശേരി, അതേപോലെ ഡൽഹിയിലൊക്കെ എന്തായാലും ചോദിക്കും, നിങ്ങളെന്തിനാണ് പോകുന്നത്, ഏത് ഫ്ലൈറ്റിനാണ് പോകുന്നത്, അവിടെ ചെന്നിട്ട് ഏത് ഹോട്ടലിലാണ് നിൽക്കുന്നത്, എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, അവിടെ നമ്മൾ വ്യക്തമായ മറുപടികൾ കൊടുത്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ നമ്മളെ തിരിച്ചു വിടും. നിങ്ങൾ പോയിട്ട് തിരിച്ചു വരില്ല, ഞങ്ങൾക്ക് നിങ്ങൾ പോയി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല, അതുകൊണ്ട് തന്നെ പോകാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ അപ്പം തന്നെ ഒഴിവാക്കും. അതേപോലെ തന്നെ നമ്മൾ തിരിച്ച് വന്നിറങ്ങുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ മിക്കവാറും എല്ലാ ടിക്കറ്റുകളും വരുന്നത് ഏതെങ്കിലും ഗൾഫ് കൺട്രീസ് കണക്ട് ചെയ്തിട്ടായിരിക്കും. അവിടെ നമ്മളോട് ചോദിക്കുക. എന്നാലും അവർക്ക് നമ്മളെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള പൂർണ്ണ അധികാരമൊന്നുമില്ല. എന്നാലും അവർ നമ്മളെ ചോദിക്കും, കാര്യങ്ങൾ ചോദിക്കുക, വേണമെങ്കിൽ പിടിച്ചു വയ്ക്കുക, ഒന്ന് പേടിപ്പിക്കാനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സ്ഥലം, ഇപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ മിക്ക ആൾക്കാരും. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ഇറ്റലിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് എടുത്തേക്കുന്ന സ്വിറ്റ്സർലാൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ സ്പെയിൻ ആയിരിക്കാം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ പാരീസ്, ഫ്രാൻസ്, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും VFS, ഇങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ ഷെങ്കൻ visa എടുത്തേക്കണത്. അപ്പം നമ്മൾ അവിടെ വന്നിറങ്ങുമ്പോഴും നമ്മൾക്ക് ചിലപ്പോൾ, ഞാൻ ഒരിക്കലും എല്ലാ ചോദ്യങ്ങളും ചോദിക്കും, എല്ലാ VFSൽ ചോദ്യങ്ങളുണ്ടാവുമെന്നോ അല്ലെങ്കിൽ എമിഗ്രേഷനിൽ ചോദ്യങ്ങളുണ്ടാവുമെന്നോ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ ചോദ്യങ്ങളുണ്ടാവുമെന്നോ പൂർണ്ണമായിട്ടും ചോദിക്കും എന്നല്ല ഞാൻ പറയുന്നത്. സാഹചര്യങ്ങളനുസരിച്ചാണ്, ചിലപ്പോൾ ചോദിക്കാം, ചിലപ്പോൾ ചോദിക്കാതിരിക്കാം. എന്നാലും നമ്മൾ എപ്പോഴും പ്രിപ്പയറായിട്ട് വേണം ഈ കാര്യങ്ങൾ, ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടത്. ഇതൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നല്ലൊരു ജെന്യൂനായിട്ടുള്ള ഏജൻറ്റിനെ കണ്ടുപിടിക്കുക, പ്രോപ്പറായിട്ട് പേപ്പർ വർക്ക് ചെയ്യുക, പേപ്പർ വർക്കിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഏജൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യുക, ഞാൻ ഇതേപോലെ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് കയ്യിൽ തരണം, എനിക്ക് എന്താണ് അതിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയണം എന്ന് പറഞ്ഞാൽ ആ ഡോക്യുമെൻറ്റ്സ് മേടിക്കുക. അതേപോലെ ഒരു ഏജൻറ്റിൻ്റെ കയ്യിലും നമ്മുടെ പാസ്പോർട്ട് കൊടുത്ത് ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പാസ്പോർട്ടൊക്കെ നമുക്ക് ആ VFS ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. എന്നാൽ അവർ പേടിച്ച് വയ്ക്കുന്നത് നമ്മൾ വേറെ ആളുടെ അടുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ ഇതൊക്കെയാണ് എനിക്ക് അത് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഓരോ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മുന്നോട്ടുള്ള എൻ്റെ ഇതേപോലെ വീഡിയോകൾ ചെയ്യാനെല്ലാത്തിനും നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നന്ദി എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. Thanks.